KSEBയുടെ ദ്വൈമാസ ബില്ലിംഗ് സംവിധാനം തട്ടിപ്പാണെന്നും എല്ലാ മാസവും ബിൽ ലഭിക്കുന്നതാണ് ഉപഭോക്താവിന് ലാഭം എന്നുമുള്ള തരത്തിൽ ഒരു പ്രചാരണം നവമാധ്യമങ്ങളിൽ വ്യാപകമാണ്. എന്താണ് ഇതിലെ വസ്തുതയെന്ന് നമുക്ക് പരിശോധിക്കാം. 2 മാസത്തിൽ ഒരിക്കലാണ് റീഡിംഗ് എടുക്കുന്നതെങ്കിലും ആകെ ഉപഭോഗത്തിന്റെ പകുതി കണക്കാക്കി പ്രതിമാസ വൈദ്യുതി ബിൽ തുക കണ്ടെത്തുകയും അതിനെ 2 കൊണ്ട് ഗുണിച്ച് ദ്വൈമാസ ബിൽ നൽകുകയുമാണ് KSEB യഥാർത്ഥത്തിൽ ചെയ്തു വരുന്നത്. ഉദാഹരണത്തിന്, ദ്വൈമാസ ഉപയോഗം 300 യൂണിറ്റാണെന്നിരിക്കട്ടെ. 150 യൂണിറ്റ് പ്രതിമാസം ഉപയോഗിച്ചു എന്ന് കണക്കാക്കി പ്രതിമാസ ബിൽ തുക കണ്ടുപിടിച്ച് അതിന്റെ ഇരട്ടി തുക ദ്വൈമാസ ബില്ലായി നൽകും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉപഭോക്താവിന് യാതൊരു നഷ്ടവും ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം. ഇക്കാര്യം KSEBയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kseb.inലെ ഇലക്ട്രിസിറ്റി ബിൽ കാൽക്കുലേറ്റർ എന്ന ലിങ്കിൽ നിന്ന് സ്വയം പരിശോധിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. ഇനി എല്ലാ മാസവും റീഡിംഗ് എടുക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഇപ്പോൾ നിലവിലുള്ളതിന്റെ ഇരട്ടിയോളം മീറ്റർ റീഡർമാരെയും ബില്ലിംഗ് സ്റ്റാഫിനെയും നിയോഗിക്കേണ്ടി വരും. സ്വാഭാവികമായും ഇവരുടെ ശമ്പള ചെലവും മറ്റും വൈദ്യുതി താരിഫിൽ പ്രതിഫലിക്കുകയും ചെയ്യും.